മനുഷ്യന്റെ നിസ്സാരതയെയും മരണത്തിന്റെ ആകസ്മികതയെയും ഓർമ്മിപ്പിക്കുന്ന കാഴ്ചകളാണ് തുർക്കിയിൽ നിന്നും സിറിയയിൽ നിന്നും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയും തിട്ടപ്പെടുത്തിയിട്ടില്ലാത്ത മരണനിരക്ക് ഉയരാതിരുന്നിരുന്നെങ്കിൽ എന്ന് ആത്മാർത്ഥമായി തന്നെ ആഗ്രഹിച്ചു പോവുകയാണ്. ഇന്നലകളിൽ ഇന്ത്യക്കെതിരെ എർദോഗൻ കാട്ടിയ അവിവേകങ്ങളെല്ലാം മറന്നുകൊണ്ട് ലോകരാഷ്ട്രങ്ങൾക്കൊപ്പം ഇന്ത്യയും ശക്തവും കാര്യക്ഷമവുമായ ദുരിതാശ്വാസ സഹായങ്ങളും സൈനിക പിന്തുണയും തുർക്കിയിലെത്തിച്ചു. അഹങ്കാരവും ശത്രുതയും വെച്ചു പുലർത്തി മുൻപോട്ട് നീങ്ങുന്നവരുടെയൊക്കെ മുമ്പിൽ തുർക്കി സിറിയൻ ജനതകളുടെ ആർത്തനാദങ്ങൾ ഒരു തിരിച്ചറിവായി ഭവിക്കട്ടെ. എത്ര സുരക്ഷിതമായ കോട്ടകൾക്കുള്ളിൽ വസിച്ചാലും നൈമിഷികമാണ് മനുഷ്യജീവിതം. ഭൂകമ്പത്തിൽ മരിച്ചവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ NEWSCAN ആരംഭിക്കുന്നു. ഏവർക്കും സ്വാഗതം. പ്രമാദമായ അഭയ കേസിൽ പ്രതികളെന്നാരോപിച്ച് CBIയുടെ തെറ്റായ നടപടികൾക്ക് വിധേയരായി കുറച്ചുനാൾ ജയിൽ ശിക്ഷ അനുഭവിച്ച ഫാദർ തോമസ് കോട്ടൂരിനും സിസ്റ്റർ സെഫിക്കും കേരള ഹൈക്കോടതി ജാമ്യം നൽകിയിരുന്നു. കേസിന്റെ വിചാരണക്കാലത്ത് ഏറെ കോളിളക്കം സൃഷ്ടിച്ച സംഭവമായിരുന്ന കന്യാകത്വ പരിശോധന നിയമവിരുദ്ധവും മനുഷ്യത്വരഹിതവുമാണെന്ന് ഇപ്പോഴിതാ ദില്ലി ഹൈക്കോടതി വിധിച്ചിരിക്കുന്നു. ഈ വിധിപ്പകർപ്പ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയവും മുഖേന രാജ്യത്തെ എല്ലാ അന്വേഷണ ഏജൻസികൾക്കും കൈമാറാനും ജുഡീഷ്യൽ അക്കാദമി, പോലീസ് അക്കാദമി എന്നിവരുടെ പാഠ്യക്രമത്തിലും അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്കും പ്രോസിക്യൂട്ടർമാർക്കുമുള്ള ശില്പശാലകളിലും ഉൾപ്പെടുത്തണമെന്നും കോടതി ഉത്തരവിൽ പറഞ്ഞു. ഭരണഘടനയ്ക്കപ്പുറത്ത് മാനവികതയ്ക്കും വ്യക്തിയുടെ അന്തസ്സ് സംബന്ധിച്ച തത്വങ്ങൾക്കും വിരുദ്ധമാണെന്നും കന്യാകത്വ പരിശോധന നടത്തുന്നതിലൂടെ ഭരണഘടനയുടെ 21-ാമത് അനുച്ഛേദം ഉറപ്പു നൽകുന്ന ജീവിക്കാനുള്ള അവകാശമാണ് ഹനിക്കപ്പെടുന്നത് എന്നും കോടതി വ്യക്തമാക്കുകയുണ്ടായി. CBI നടത്തിയ കന്യാകത്വ പരിശോധനയ്ക്കെതിരെ സിസ്റ്റർ സെഫി 2008 നൽകിയ ഹർജിയിലാണ് ദില്ലി ഹൈക്കോടതിയുടെ വിധി. ഇരയാണോ പ്രതിയാണോ എന്നതൊന്നും ഇത്തരം പരിശോധന നടത്തുന്നതിനുള്ള ന്യായീകരണമല്ലെന്നും ക്രിമിനൽ കേസിലെ നടപടികൾ പൂർത്തിയായ ശേഷം CBIക്കെതിരെ സിസ്റ്റർ സെഫിക്ക് മനുഷ്യാവകാശ കമ്മീഷനെ സമീപിക്കാമെന്നും കോടതി വ്യക്തമാക്കി. ഇന്ത്യയിൽ ആയിരക്കണക്കിന് സ്ത്രീകൾ പ്രതിസ്ഥാനത്ത് ആരോപിക്കപ്പെട്ട കേസുകൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ പലരും നിരപരാധികളായിരുന്നു. ചിലരാകട്ടെ കുറ്റം തെളിയിക്കപ്പെട്ട് ശിക്ഷ വാങ്ങിയിട്ടുമുണ്ട്. അപൂർവം ചിലതിൽ ആദ്യം ശിക്ഷിക്കപ്പെട്ടവർ പിന്നീട് നടന്ന സൂക്ഷ്മ നിരീക്ഷണത്തിൽ നിരപരാധികളായി തെളിയിക്കപ്പെട്ടിട്ടുമുണ്ട്. എന്നാൽ abhaya case അപൂർവങ്ങളിൽ അപൂർവമായി വിചാരണ നേരിട്ട ഒന്നായിരുന്നു. നിരപരാധിയായ ഒരു കന്യാസ്ത്രീയെ കേസിന്റെ പേരിൽ അവഹേളിച്ചും CBI കോടതി വിധിയുടെ വിധിയെ പൊക്കിപ്പിടിച്ച് ക്രൂരമായ മാധ്യമ വിചാരണയ്ക്ക് വിധേയയാക്കിയും തൻ്റെ സ്ത്രീത്വത്തിന് തെല്ലും വില കൽപ്പിക്കാതെ CBI ഉദ്യോഗസ്ഥരും മാധ്യമങ്ങളും നടത്തിയത് സമാനതകളില്ലാത്ത വേട്ടയാടലുകളായിരുന്നു. നീണ്ട 16 വർഷങ്ങൾ തെളിവില്ലാതെ പിന്തള്ളപ്പെട്ടു പോയ ഒരു കേസ് കള്ളസാക്ഷികളുടെ മൊഴി കൊണ്ട് ചമച്ചെടുത്ത തെളിവുകൾ തള്ളിക്കളഞ്ഞ കേരള ഹൈക്കോടതി പ്രതികൾക്ക് ജാമ്യം അനുവദിച്ചു. ഇപ്പോഴിതാ ക്രൂരമായ അന്വേഷണ പ്രഹസനത്തിന് തിരിച്ചടിയായി ദില്ലി ഹൈക്കോടതിയുടെ വിധി പുറത്തു വന്നിരിക്കുന്നു. വേദനകളും അപമാനങ്ങളുമൊക്കെ സഹിച്ച് നീറിക്കഴിഞ്ഞ ഒരു സിസ്റ്ററിന്റെ സമാനതകളില്ലാത്ത വേദനയോട് താതാത്മ്യപ്പെട്ടുകൊണ്ട് മാധ്യമപ്രവർത്തകനായ ജോൺസൺ പൂവന്തുരുത്ത് ദീപികയിൽ എഴുതിയ ലേഖനത്തിന്റെ തലക്കെട്ട് തന്നെ ഒരു സ്ത്രീയോടും ചെയ്യരുതാത്തത് എന്നായിരുന്നു. shekinah ബിഗ് ഡിബേറ്റിൽ പങ്കെടുത്തുകൊണ്ട് ജോൺസൺ പൂവന്തുരുത്ത് അഭയ കേസിൽ മാധ്യമങ്ങളും അന്വേഷണ ഏജൻസിയും തമ്മിലുണ്ടായിരുന്ന അവിശുദ്ധ കൂട്ടുകെട്ടിനെ കുറിച്ച് വിശദമാക്കുകയുണ്ടായി.
അറസ്റ്റ് ചെയ്യുന്നതിന്റെ തലേ ദിവസം മാതൃഭൂമി പത്രത്തിന്റെ പ്രധാന ഇവരെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു എന്നുള്ളതായിരുന്നു. അത് കൃത്യമായിട്ട് ഈ മാധ്യമങ്ങളെ ഉപയോഗിച്ച് ആദ്യ സമൂഹത്തിലെ വലിയ കോളിളക്കങ്ങളും ഈ കേസ് സംബന്ധിച്ചുള്ള പുകമറകളൊക്കെ സൃഷ്ടിക്കുകയും അതിന്റെ മറവിൽ ഇവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുക എന്നുള്ള തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് CBI ആ വിവരം മാധ്യമങ്ങൾക്ക് കൊടുത്തത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അതിനുശേഷം തുടർച്ചയായിട്ട് മാധ്യമങ്ങളിലൂടെ കഥകൾ ഇങ്ങനെ പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ കുറ്റബോധത്തോടെയാണ് ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ ഈ കേസിനെ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്ത രീതിയെ ഞാൻ വിലയിരുത്തുന്നത്. കാരണം ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ മാധ്യമ വിചാരണയ്ക്ക് ഇരയായി മാറിയ മൂന്ന് വ്യക്തികളാണ് അഭയ കേസിൽ പ്രതികളാക്കപ്പെട്ട ഈ രണ്ട് വൈദികരും ഒരു സന്യാസിനിയും എന്ന് നിസ്സംശയം പറയാം.
തീർച്ചയായും തീർച്ചയായും.
ഇത്രത്തോളം അവരുടെ വ്യക്തി ജീവിതത്തെയും ഒക്കെ വലിച്ചു കീറി മാധ്യമങ്ങൾ ഓപ്പറേഷൻ നടത്തി മാധ്യമ മേശകളിൽ വിളമ്പിയ ഇതിനു മുമ്പൊരു സംഭവം ഉണ്ടായിട്ടില്ല. അതിനുശേഷവും അത്രത്തോളം വലിയ ശക്തമായ, ഇതൊന്നും രണ്ട് ദിവസമല്ല, മാസങ്ങളോളം നീണ്ടുനിന്ന വലിയ മാധ്യമ വേട്ടയായിരുന്നു ശരിക്കും, മാധ്യമങ്ങളുടെ വേട്ടയായിരുന്നു ശരിക്കും മനുഷ്യാവകാശങ്ങളെയും സ്ത്രീകളുടെ അവകാശങ്ങളെയും ഒക്കെ ചവിട്ടി മെതിച്ചു നടത്തിയ സ്വകാര്യതയ്ക്ക് നേരെ നടന്ന കടന്നുകയറ്റം ഒക്കെയായിട്ട് വളരെ, ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം.
അതെ,
നമ്മുടെ പ്രതികൾ കോട്ടൂർ അച്ഛന് നമ്മുടെ കോളേജിലെ സൈക്കോളജിയുടെ പ്രൊഫസറായിരുന്നല്ലോ. അപ്പൊ അദ്ദേഹത്തിന്റെ മുറിയിൽ നിന്ന് സൈക്കോളജിയായിട്ട് അദ്ദേഹത്തിന്റെ മുറിയിലെ പോലീസ് CBI സംഘം പരിശോധിച്ചപ്പോഴത്തേക്ക് ചില പുസ്തകങ്ങളൊക്കെ കിട്ടി. അത് സ്വാഭാവികമായിട്ട് സൈക്കോളജിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട പുസ്തകങ്ങളൊക്കെയാണ്. പക്ഷെ അതിനെക്കുറിച്ച് ചില മാധ്യമങ്ങൾ പിറ്റേ ദിവസം എഴുതിയത് അശ്ലീല പുസ്തകങ്ങൾ അദ്ദേഹത്തിന്റെ മുറിയിൽ നിന്ന് പിടിച്ച് നികൃഷ്ടമായ രീതിയിലാണ് വാർത്തയെ അല്ലെങ്കിൽ ആ സംഭവങ്ങൾ.
പുസ്തകങ്ങൾ. അത് മാത്രമാണോ ജോൺസൺ, നാർക്കോ അനാലിസിസിന്റെ വീഡിയോ നമ്മുടെ മുമ്പിൽ ഉണ്ടല്ലോ. ഇന്ത്യ വിഷൻ എന്നുള്ള ചാനൽ അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ കൊട്ടിഘോഷിക്കുന്ന പല മാധ്യമ പ്രവർത്തകരും ഈ അധമ വായനയെ ചാനലുകളിലൂടെ എത്ര എത്ര മോശമായ രീതിയിലാണ് അതിന് വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കിയത്, അത് ടെലികാസ്റ്റ് ചെയ്തത്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ഇന്ത്യയുടെ മാധ്യമ ചരിത്രത്തിൽ എനിക്ക് അത്രയും കളങ്കമുള്ള ഒരു പ്രക്ഷേപണം പോലും ഒരുപക്ഷെ നടന്നിട്ടുണ്ടാകത്തില്ല. അതിൽ വലിയ വൻപ് പറഞ്ഞ ആളുകളൊക്കെ ഇന്ന് മലയാളത്തിലെ മുഖ്യധാര ചാനലിന്റെ തലപ്പത്തിരിക്കുന്നുകൊണ്ട് ഇപ്പോൾ അവർ ആദർശം വിളമ്പുന്നുണ്ടെന്നാണ് മറ്റൊരു യാഥാർത്ഥ്യം.
ഏതൊരു പ്രത്യേകിച്ച് ഈ ദൃശ്യമാധ്യമത്തിലുള്ള ഏതൊരു വ്യക്തിക്കും ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഈ നാർക്കോ CD-യിൽ ഉണ്ടായിരുന്ന ആ വീഡിയോയിൽ ഉണ്ടായിരുന്ന എഡിറ്റിങ്ങുകളും മറ്റു കാര്യങ്ങളും അപ്പൊ ഒരു ചോദ്യത്തിന് മറ്റൊരു ചോദ്യത്തിന്റെ ഉത്തരം കൊണ്ടുവന്ന് കൂട്ടിക്കെട്ടിയതാണെന്ന് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമായിരുന്നിട്ട് പോലും അവർക്ക് ആ വീഡിയോയിലെ യാതൊരു
യെസ്,
റിപ്പോർട്ടിംഗ് ആണ് ഇവർ നടത്തിയത്. ഇതിനെക്കുറിച്ച് നമ്മുടെ ജസ്റ്റിസ് ഹേമ 2009 ജനുവരി 1-ാം തീയതി ഈ കുറ്റാരോപിതരായ 3 പേർക്കും ജാമ്യം അനുവദിച്ചുകൊണ്ട് ജസ്റ്റിസ് ഹേമ പുറപ്പെടുവിച്ച ഒരു വിധിന്യായമുണ്ട്.
9-ൽ.
അത് കേരളത്തിലെ എല്ലാ മാധ്യമ പ്രവർത്തകരും മനസ്സിരുത്തി വായിക്കേണ്ട ഒന്നാണ്. അതിനകത്ത് അവർ പറഞ്ഞത് മാധ്യമങ്ങളോട് ദൈവം പൊറുക്കട്ടെ എന്നാണ് അന്ന് ജസ്റ്റിസ് ഹേമ പറഞ്ഞത്. കാരണം അത്രത്തോളം ഒരു വ്യക്തിയുടെ ഈ മാധ്യമ വിചാരണയുടെ ആഴവും അല്ലെങ്കിൽ അതിന്റെ ഭീകരഭാവവും ഒക്കെ അസുരഭാവവും ഒക്കെ വളരെ കൃത്യമായിട്ട് ജസ്റ്റിസ് ഹേമ ആ വിധിന്യായത്തിൽ വരച്ച് കാണിക്കുന്നുണ്ട്.
സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കുന്ന ബുദ്ധിജീവികളുടെ നാട്ടിൽ ദീനമായി അവഹേളിക്കപ്പെട്ട സിസ്റ്റർ ഭയാനകമായ മനോവ്യതയും സങ്കടങ്ങളുമായി ആത്മാഭിമാനം വ്രണപ്പെട്ടപ്പോൾ അന്വേഷണ സംഘവും അവരെ പരിശോധിച്ച വനിതാ ഡോക്ടർമാരും കൂടുതൽ ക്രൂരമായ മാനസിക പീഡനത്തിനാണ് അവരെ ഇരയാക്കിയത്.
ചുറ്റുവട്ടത്ത് നിന്ന് വിചാരണ ചെയ്ത് ക്രൂരമായ മനോസുഖം കണ്ടെത്തിയ മാധ്യമങ്ങളുടെയും മനുഷ്യരൂപമുണ്ട മൃഗങ്ങളുടെയും മുമ്പിൽ താൻ നിരപരാധിയാണെന്ന് ഉറക്കെ വിളിച്ച് കരയാൻ പോലും ത്രാണിയില്ലാതെ ക്രൂശിലേക്ക് മാത്രം നോക്കി തൻ്റെ ഗദ്ഗതമടക്കിയ സിസ്റ്ററുടെ മേൽ കർത്താവ് ചൊരിഞ്ഞ നീതിയായി മാറി ദില്ലി ഹൈക്കോടതി വിധി. ഇക്കാലം അത്രയും തൻ്റെ സഹനങ്ങളിൽ പരാതി പറയാതെ വേദനകളെ കുരിശോട് ചേർത്ത് പിടിച്ച സെഫി സിസ്റ്ററിന്റെ ജീവിതം ഒരു കുരിശിന്റെ വഴി തന്നെയായിരുന്നു. ഈ പ്രതിസന്ധികളെ എങ്ങനെയാകും അവരെ തരണം ചെയ്തിട്ടുണ്ടാവുക? shekinah ബിഗ് ഡിബേറ്റിൽ ഫാദർ റോയി കണ്ണഞ്ചിറ ആ കാര്യങ്ങൾ വളരെ ഭംഗിയായി തന്നെ അവതരിപ്പിക്കുകയുണ്ടായി.
പൊതുസമൂഹം മുഴുവൻ കുറ്റവാളി എന്ന് വിധിക്കുകയും മാധ്യമങ്ങൾ മുഴുവൻ അത് ഏറ്റുപാടുകയും അത്തരത്തിലുള്ള മാധ്യമ വിചാരണയ്ക്ക് നീതിയുടെ ഒരു ബന്ധം പോലും ഉണ്ടാവാതിരിക്കുകയും ചെയ്യുന്ന ഒരു അന്തരീക്ഷത്തിൽ ഈ സന്യാസ സമൂഹത്തിൽ ഈ വ്യക്തി സന്യാസിനിയായി തന്നെ തുടരുന്നു എന്നത് കത്തോലിക്ക സന്യാസ സമൂഹ ജീവിതത്തിന്റെ ഒരു കെട്ടുറപ്പിന്റെ പരസ്യ സാക്ഷ്യമാണ് എന്ന് ഞാൻ വിശ്വസിക്കുക. സിസ്റ്റർ സെഫി ഇപ്പോഴും ഒരു സിസ്റ്ററായി ആ സഭയുടെ സഭാവസ്ത്രം ധരിച്ചുകൊണ്ട് ഇന്നും ആ സഭയിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ ഞാൻ അതിന് ആദ്യമായിട്ട് ഒരു അഭിനന്ദനം നൽകുന്നത് ആ സഭാ സമൂഹത്തിലെ സമർപ്പിതർക്കാണ്. എനിക്ക് ഈ സഹോദരിയുമായിട്ട് നേരിട്ട് സംസാരിക്കാനുള്ള ഒരു അവസരം ജാമ്യം കിട്ടി പുറത്തു വന്നു കഴിഞ്ഞതിന് ശേഷം, അപ്പോൾ ഈ സന്യാസ സമൂഹം ഈ ഒരു സഹോദരിയോടുള്ള അവരുടെ വാച്യഭാഷയും ശരീരഭാഷയും പ്രകടിപ്പിക്കുന്നത് ഞാൻ നേരിട്ട് കണ്ടതാണ്. ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി ഏത് അപമാനവും ഏത് ദുരന്തവും ഈ ക്രിസ്തു ശിഷ്യത്വത്തിന്റെ തനിമ പൂർത്തിയാകുന്നതിന്റെ വഴിയാണ് എന്ന് മനസ്സിലാക്കി അത് നിറവേറ്റാൻ വേണ്ടി അരികിൽ നിന്ന് പ്രാർത്ഥിച്ച് പ്രചോദിപ്പിച്ച് സഹായിക്കുന്ന സഹകരിക്കുന്ന സമൂഹാംഗങ്ങളെയാണ് എനിക്ക് ഈ സിസ്റ്റർ സെഫിയുടെ ഇരുവശങ്ങളിലും നാല് വശങ്ങളിലും എനിക്ക് കാണാൻ കഴിയും. അത് ഈ സഹോദരിക്ക് ഒരു അതിജീവനത്തിന്റെ ഊർജം തീർച്ചയായിട്ടും നൽകിയിട്ടുണ്ടാവും. അത് സമൂഹത്തിന്റെ ഭാഗത്തുള്ള ഒരു പിന്തുണയാണ്. ഒരിക്കലും ഒരു സമർപ്പിതയ്ക്ക് ഇത്തരത്തിൽ പൊതുസമൂഹത്തിൽ നിന്ന് ആക്ഷേപങ്ങൾ ഉയരുമ്പോൾ, പരസ്യമായി മാധ്യമങ്ങൾ മുഴുവൻ ആക്രമിക്കുമ്പോൾ നമ്മുടെ സഭാ സമൂഹം എത്രമാത്രം പിന്തുണച്ചാലും മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. ഇവിടെ ഞാൻ സിസ്റ്റർ സെഫിയുടെ കുടുംബാംഗങ്ങളെയും മാതാപിതാക്കളെയും നന്ദിയോടെ ഓർക്കുകയാണ്. കാരണം അവരുടെ ക്രൈസ്തവ വിശ്വാസ ജീവിതത്തിന്റെ കരുത്ത് ഈ ഒരു സഹോദരിക്ക് ഈ ഒരു പ്രതിസന്ധിയെ തരണം ചെയ്തും താൻ ഏറ്റെടുത്ത ദൈവവിളി, സമർപ്പിത ജീവിതമെന്ന ദൈവവിളി, അത് കുരിശാരോഹണമാണ് നിയോഗമായി നിർണയിച്ചിരിക്കുന്നതെങ്കിൽ അത് ഏറ്റുവാങ്ങുന്നത് വരെ തുടരും ഞാൻ എന്ന് തന്നോട് തന്നെ പറഞ്ഞ് നിരന്തരം സ്വയം പ്രചോദിപ്പിച്ച് നിലനിർത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഇന്നും ആ സഹോദരി ഈ സഭയിൽ ഈ തിരുവസ്ത്രത്തിന്റെ അഴകായിട്ട് ജീവിച്ചിരിക്കുന്നു എന്നതിന്റെ ഉദാഹരണം.
പ്രശസ്ത സിനിമാ താരം ജഗദീഷിന്റെ ഭാര്യ, ഈ അടുത്തിടെ അന്തരിച്ച ഡോക്ടർ രമ ആലപ്പുഴ മെഡിക്കൽ കോളേജിന്റെ ഫോറൻസിക് വിഭാഗം മേധാവിയായിരിക്കുമ്പോഴായിരുന്നു 2008 വളരെ കോലാഹലങ്ങൾ സൃഷ്ടിച്ച ഈ പരിശോധന നടന്നത്. സഭയെയും ക്രൈസ്തവ സമൂഹത്തെയും കരിവാരിത്തേക്കാൻ അവസരം നോക്കി നടന്ന ചിലര് ഒരു പണിയുമില്ലാതെ kottayam വഴി നടന്ന ജോമോൻ പുത്തമ്പുരയ്ക്കൽ എന്ന സഭാവിരുദ്ധനെ മനുഷ്യാവകാശ പ്രവർത്തകൻ എന്ന പേരിൽ ലക്ഷങ്ങൾ കൊടുത്ത് കളത്തിലിറക്കിയവർക്ക് വേണ്ടിയാണ് നന്ദകുമാരൻ നായർ എന്ന അഴിമതിക്കാരനായ CBI ഉദ്യോഗസ്ഥൻ കള്ളത്തെളിവുകളും കള്ളസാക്ഷികളെയും ഉണ്ടാക്കി അതിൻ്റെ പേരിൽ ക്രൂരമായ പരിശോധന നടത്തിയത്. എന്നിട്ട് ഒരപാകതയും ആ സന്യാസിനിയിൽ അവർക്ക് കണ്ടെത്താനായില്ല. ഒടുവിൽ കന്യാചർമ്മം കൃത്രിമമായി വെച്ച് പിടിപ്പിച്ചതാണെന്നുള്ള വിചിത്രമായ നിഗമനത്തിലാണ് പരേതയായ രമയും കൂട്ടരും എത്തിയത്. അങ്ങനെ 2020 ഫാദർ തോമസ് കോട്ടൂരും സിസ്റ്റർ സെഫിയും ശിക്ഷിക്കപ്പെട്ടു. ഇതാഘോഷിക്കാൻ പഞ്ചനക്ഷത്ര ഹോട്ടലിലെ 7-ന് വിരുന്നിന് ഒത്തുകൂടിയ മനുഷ്യാവകാശ പ്രവർത്തകന്റെയും സ്വജനപക്ഷപാതം മൂത്ത് പണിപോയ ഒരു മന്ത്രിയുടെയും ഒക്കെ മുമ്പിലേക്ക് കൃത്യമായ മറുപടി നൽകിക്കൊണ്ട് കേരളത്തെ മുഴുവൻ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി മുൻ DGP R Sreelekha രംഗത്ത് വന്നു.
വളരെ എളുപ്പമാണ് തിരിമറികൾ നടത്താൻ. ഒരു ഫോറൻസിക് റിപ്പോർട്ട് എന്ന് പറയുന്നത് വ്യാജമായി ഉണ്ടാക്കിയെടുത്ത് അത് സത്യസന്ധമാണ് എന്ന് കോടതിയുടെ മുന്നിൽ കാണിക്കാൻ ഒരു പ്രയാസവുമില്ല. പല കേസുകളിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്, പല കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്.
സംസ്ഥാനത്തെ ഫോറൻസിക് ലാബുകളെ പോലീസിന്റെ നിയന്ത്രണത്തിൽ നിന്ന് മോചിപ്പിച്ച് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിച്ചില്ലെങ്കിൽ ഇത്തരം വ്യാജ ഫോറൻസിക് റിപ്പോർട്ടുകൾ പുറത്തു വരുമെന്ന് സംസ്ഥാനത്തെ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥയായിരുന്ന ഒരാൾ ആണയിട്ട് പറയുമ്പോൾ സിസ്റ്റർക്കെതിരെ തുള്ളിയ മാധ്യമ പൊങ്കവന്മാരുടെ ഒന്നും വായിൽ നാവില്ലായിരുന്നു. എന്നാൽ ഹൈക്കോടതി CBI കോടതിയുടെ വിധിയെ മരവിപ്പിച്ചുകൊണ്ട് പ്രതികളാക്കപ്പെട്ടവർക്ക് ജാമ്യം അനുവദിച്ചു.
തൊട്ടു പിന്നാലെ സഭാവിരുദ്ധന്മാരുടെയും മാധ്യമങ്ങളുടെയും കണ്ണിലുണ്ണിയായിരുന്ന CBI പുലി നന്ദകുമാരൻ നായർക്കെതിരെ കേരള ഹൈക്കോടതി മലബാർ സിമന്റ്സ് കേസിൽ ശക്തമായ പരാമർശവും നടത്തുകയുണ്ടായി. ആടിനെ പട്ടിയാക്കാനും പട്ടിയെ പേപ്പട്ടിയാക്കാനും വിദഗ്ധനാണ് നന്ദകുമാരൻ എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നന്ദകുമാരൻ നായർ കള്ളത്തെളിവുകൾ ഉണ്ടാക്കിയെന്നാണ് ജസ്റ്റിസ് സോമരാജൻ നായർ പ്രസ്താവിച്ചത്. മുമ്പ് കവിയൂർ കേസിലും ഇയാൾ നടത്തിയ ഇടപെടലുകളെ കോടതി തള്ളിക്കളഞ്ഞിരുന്നു. ഇപ്പോഴിതാ ദില്ലി ഹൈക്കോടതിയും സന്യാസിനിയുടെ നീതിയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വിധി പ്രസ്താവിച്ചിരിക്കുന്നു. അത് പാഠ്യപുസ്തകത്തിൽ ഉൾപ്പെടുത്താനും നിർദ്ദേശിച്ചു. സത്യം അങ്ങനെയാണ്. വളച്ചൊടിക്കാം, മറച്ചു വയ്ക്കാം, കള്ളത്തരങ്ങൾ കൊണ്ട് പൊതിഞ്ഞു നിർത്താം. പക്ഷേ ഒരു നാൾ അസത്യങ്ങളുടെ മോടം പൊട്ടിച്ചുകൊണ്ട് സത്യം പുറത്തു വരിക തന്നെ ചെയ്യും. അഭയ കേസിൽ പ്രതികളാക്കപ്പെട്ടവരും നിരപരാധികളാണെന്ന് നീതിപീഠം വിളിച്ചു പറയുന്ന ഒരു ദിവസം അധികമൊന്നും വിദൂരത്തല്ല. പതിനായിരക്കണക്കിന് മനുഷ്യരെ മരണത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ട് തുർക്കിയിലും സിറിയയിലുമായി നടന്ന ഭൂകമ്പം ലോകത്തിന്റെ മുഴുവൻ നൊമ്പരമായി മാറിയിരിക്കുകയാണ്. പൊടുന്നനെ സംഭവിച്ച അങ്ങേയറ്റം ദൗർഭാഗ്യകരമായ ഈ ദുരന്തത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടവരെ ജീവിതത്തിലേക്ക് കരകയറ്റാൻ സഹായഹസ്തവുമായി ദുരന്ത ഭൂമിയിലേക്ക് പാഞ്ഞെത്തിയവരിൽ ഇന്ത്യയും മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു. പാകിസ്ഥാനോടും മറ്റും ചേർന്ന് നിരന്തരം നമ്മുടെ രാജ്യത്തെ അസ്വസ്ഥപ്പെടുത്തിയ രാജ്യമാണ് എർദോഗന്റെ തുർക്കിയെങ്കിലും പ്രതിസന്ധി ഘട്ടത്തിൽ അതൊന്നും ഓർക്കാതെ അവർക്ക് വേണ്ട എല്ലാ സാധനങ്ങളും സൗകര്യങ്ങളും നൽകിയും രക്ഷാപ്രവർത്തനത്തിന് സൈന്യങ്ങളെ വിട്ടുകൊടുത്തും ഭാരതം ശക്തമായ ധാർമ്മികതയും സ്നേഹവും കാട്ടി പ്രതിസന്ധികളിൽ നിന്ന് കരകയറാൻ വേണ്ടതെല്ലാം തുടർന്നും ചെയ്തു കൊടുക്കാൻ ഇന്ത്യ സന്നദ്ധതയോടെ നിൽക്കുമ്പോഴാണ് രാജ്യത്തെ സംസ്ഥാനങ്ങളിൽ ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന കേരളത്തിൽ നിന്ന് തുർക്കിയെയും സിറിയയും പുനഃസ്ഥാപിക്കാൻ അടിയന്തര സഹായമെത്തിക്കാൻ പിണറായി വിജയൻ ഒരുമ്പിട്ടിറങ്ങിയത്.
ലോക മനസാക്ഷിയെ ഞെട്ടിക്കുന്ന പ്രകൃതി ദുരന്തമാണ് തുർക്കിയിലും പശ്ചിമ സിറിയയിലും കഴിഞ്ഞ ദിവസം ഫെബ്രുവരി 6-ന് ഉണ്ടായത്. ലോകത്തെവിടെയായാലും മനുഷ്യൻ നേരിടുന്ന ഇത്തരം ദുരന്തങ്ങൾ നമ്മെ അഗാധമായ ദുഃഖത്തിലാഴ്ത്തുന്നു.
വെറുതെ പറഞ്ഞങ്ങ് വിടുകയായിരുന്നില്ല.
10 കോടി രൂപയാണ് തുർക്കിക്കും സിറിയയ്ക്കും കൊടുക്കുന്നത്. ഇതെല്ലാം കടുത്ത ഇസ്ലാമിക പ്രീണനമാണെന്നാണ് സോഷ്യൽ മീഡിയയിലെ സംസാരം. ഇത്തരം സമാനതകളില്ലാത്ത ദുരന്തങ്ങൾ തുർക്കിക്കോ പാകിസ്ഥാനോ അടക്കം ലോകത്തിലെ ഏത് രാജ്യത്തിനുണ്ടായാലും ഒരു രാജ്യമെന്ന നിലയ്ക്ക് ഇന്ത്യ സഹായമെത്തിക്കണം. അത് തികച്ചും ന്യായമാണ്. സദാ ഇന്ത്യയെ ശത്രുസ്ഥാനത്ത് കാണുകയും അത്തരത്തിലുള്ള ശക്തമായ നീക്കങ്ങൾ നടത്തുകയും ചെയ്ത ആളാണ് തുർക്കി പ്രസിഡന്റ് റജബ് തൊയ്യബ് എർദോഗൻ. ഹാഗിയ സോഫിയ വിഷയത്തിലും കാശ്മീർ വിഷയത്തിലുമെല്ലാം അത് അയാൾ വ്യക്തമാക്കിയിട്ടുമുണ്ട്. എത്രയെല്ലാം അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും അതെല്ലാം മറന്ന് ഇന്ത്യ കാര്യക്ഷമമായ സഹായങ്ങൾ അവിടെ എത്തിച്ചു. എന്നാൽ ഇന്ത്യയുടെ സഹായങ്ങൾക്ക് മുകളിലൂടെ തുർക്കിയെയും സിറിയയെയും സഹായിക്കാൻ ആകെ കടം കയറി മുടിഞ്ഞു നിൽക്കുന്ന ഒരു സംസ്ഥാന ഭരണാധികാരിയായ പിണറായിയുടെ ആവേശം കാണുമ്പോൾ സാമാന്യബോധമുള്ള ഏവർക്കും സംശയമുണ്ടാകുന്നത് സ്വാഭാവികം മാത്രം. പിണറായി വിജയന്റെ ഈ സഹാനുഭൂതിയും ദീനാനുകമ്പയും സഹായഹസ്തവുമെല്ലാം എല്ലാ രാജ്യങ്ങളോടുമില്ല. മറിച്ച് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ചിലരെ സഹായിക്കാൻ മാത്രമാണ്. ഇത് പച്ചയായ വർഗീയ പ്രീണനമാണ്. ലോകം മുഴുവൻ കുടുംബസമേതം ചുറ്റിയടിച്ച് ഇഷ്ടക്കാർക്കൊക്കെ വാരി കോരിക്കൊടുത്തുമൊക്കെ നടത്തിയ സമാനതകളില്ലാത്ത ധൂർത്ത് നിമിത്തം ശൂന്യമായി പോയ സംസ്ഥാന ഖജനാവ് നിറയ്ക്കാൻ അമിത നികുതിയുടെ നുകം പാവപ്പെട്ട മലയാളിയുടെ മുതുകത്തേക്ക് അടിച്ചേൽപ്പിച്ച, എത്ര പ്രതിഷേധിച്ചിട്ടും അതിൽ ഒരു രൂപ പോലും കുറയ്ക്കാൻ തയ്യാറാകാത്ത, കടം വാങ്ങി ദൈനംദിന കാര്യങ്ങൾ നിവർത്തിക്കുന്ന ഇടത് സർക്കാരിൻ്റെ തുർക്കിയെയും സിറിയയും സഹായിക്കാനുള്ള ആവേശം അതിനുള്ള ദമ്പടി കയ്യിലുണ്ടായിട്ടല്ല, പിന്നെയോ ഇസ്ലാമിസ്റ്റുകളെ സുഖിപ്പിക്കാൻ കിട്ടിയ അസുലഭ നിമിഷമാണെന്നോർത്ത് തന്നെയാണ്. കേരളത്തിലെ അത്താഴപ്പട്ടിണിക്കാരൻ്റെ ദുരിതങ്ങളെപ്പറ്റി യാതൊരു ചിന്തയുമില്ലാത്ത സർക്കാർ തുർക്കിയിലെയും സിറിയയിലെയും ജനങ്ങളെപ്പറ്റി ഓർത്ത് വിഷമിക്കുന്നത് കൗതുക കാഴ്ചയായി മാറിയിരിക്കുകയാണ്. പിണറായി സർക്കാരിൻ്റെ ധിക്കാരപരമായ ഈ നീക്കം കടുത്ത വർഗീയ പ്രീണനം തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിണറായി കേരളം ഭരിക്കുന്നത് ഇസ്ലാമിസ്റ്റുകൾക്ക് വേണ്ടി മാത്രമാണോ എന്ന് സംശയിച്ച് പോകുന്ന തരത്തിലാണ് ഇപ്പോൾ കാണുന്നതെല്ലാം.
ഇസ്ലാമിസ്റ്റുകൾക്ക് ചതുർത്ഥിയായ ഇസ്രായേലിലേക്ക് പോകാനൊരുങ്ങിയ കൃഷിമന്ത്രിയെ കഴിഞ്ഞ ദിവസമാണ് പാർട്ടി വിലക്കിയത്. നിരന്തരമായി പാലസ്തീൻ്റെ എതിർചേരിയിൽ നിൽക്കുന്ന ഇസ്രായേലിലേക്ക് പിണറായിയുടെ ഒരു മന്ത്രി പോകുന്നത് അവർക്ക് ഇഷ്ടപ്പെടാത്തതിനാലും അവരെ പിണക്കി മുൻപോട്ട് പോകാൻ പിണറായിക്ക് കഴിയില്ലെന്ന് ഉറപ്പുള്ളതിനാലുമാണ് കൃഷിമന്ത്രിയുടെ യാത്ര മുടക്കിയത് എന്നറിയുന്നു. ഏതായാലും വർത്തമാനകാലത്ത് കേരളം ചെന്നെത്തിയിരിക്കുന്നത് അപകടകരമായ അന്തരീക്ഷത്തിലാണ്. കേന്ദ്ര സർക്കാർ തീവ്രവാദ സംഘടനയെന്ന് മുദ്രകുത്തി പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതോടെ സമ്മർദ്ദത്തിലായ അവരുടെ രാഷ്ട്രീയ മുഖമായ SDPIക്കാർ ഇപ്പോൾ ഇതര മത മേധാവികളെ കൂട്ടുപിടിച്ച് പ്രതിച്ഛായ വീണ്ടെടുക്കാനുള്ള പുതിയ കളികളുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അവരുടെ സംസ്ഥാനതല പ്രവർത്തന ഫണ്ട് സമാഹരണം എറണാകുളത്ത് ഉദ്ഘാടനം ചെയ്തത് Aluva Santhigiri director father Binu C സാമുവലിൽ നിന്ന് സംഭാവന സ്വീകരിച്ചുകൊണ്ടായിരുന്നു. ഈ ഫോട്ടോയ്ക്ക് ശക്തമായ തലക്കെട്ടുകൾ കൊടുത്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പ്രചണ്ഡമായ പ്രചരണമാണ് SDPIക്കാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സഭയ്ക്ക് പുറത്തുള്ള ആർക്കും സഭാംഗങ്ങൾ സംഭാവന കൊടുക്കരുത് എന്ന് ആരും വിലക്കിയിട്ടില്ല. പക്ഷേ കൊടുക്കുന്നത് പോലെ മേടിക്കുന്നതും ആരാണെന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ക്രൈസ്തവരടക്കമുള്ള ഇതര മത നേതാക്കന്മാരുടെ പട്ടിക തയ്യാറാക്കി അവരെ കശാപ്പ് ചെയ്യാൻ കാത്തിരുന്ന പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ പാർട്ടിയായ SDPIക്കാരും ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തെ തുടർന്ന് കേന്ദ്ര ഏജൻസികളുടെ നിരീക്ഷണത്തിൽ കഴിയുന്ന ഈ ഘട്ടത്തിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിന്റെ ഭാഗമായി തൃശ്ശൂരിൽ നിന്ന് SDPI സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം PK ഉസ്മാനെ പൊക്കിയെടുത്ത് അല്പം കഴിയും മുമ്പേ SDPI സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയി അറക്കലിനെയും NIA ചോദ്യം ചെയ്തിരുന്നു. നിരോധനത്തെ തുടർന്ന് പോപ്പുലർ ഫ്രണ്ടിൽ നിന്ന് SDPIയിലേക്ക് ചേക്കേറിയവരെ കുറിച്ചുള്ള വിവരങ്ങൾ അറിയാനാണ് NIA ഇവരെ ചോദ്യം ചെയ്യുന്നത് എങ്കിലും പോപ്പുലർ ഫ്രണ്ടിനെതിരെയുള്ള അന്വേഷണങ്ങൾ SDPIക്കെതിരെയും നീളുകയാണെന്ന് വ്യക്തമാണ്. ഇത്തരം സാഹചര്യത്തിൽ SDPIയുമായി ബന്ധപ്പെടുന്നവരുടെ എല്ലാം മേൽ കേന്ദ്ര ഏജൻസികളുടെ കഴുകൻ കണ്ണുകൾ സദാ ഉണ്ടായിരിക്കുമെന്ന് ഉറപ്പാണ്.
അത്തരം സാഹചര്യത്തിൽ ക്രൈസ്തവ മതമേലധ്യക്ഷന്മാർ കുറച്ചുകൂടി ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു. SDPIക്ക് സംഭാവന കൊടുത്തതിലൂടെ സമൂഹത്തിന് വളരെ തെറ്റായ ഒരു സന്ദേശമാണ് ലഭിച്ചിരിക്കുന്നത്. തുടർച്ചയായ വർഗീയ വിവാദങ്ങളിലൂടെയും പോപ്പുലർ ഫ്രണ്ട് ബന്ധത്തിലൂടെയും കടുത്ത സമ്മർദ്ദത്തിലായിരിക്കുന്ന SDPI അവരുടെ ജനകീയ പരിവേഷം കാണിക്കാനായി ഫാദർ ബിനുവിനെ മുൻനിർത്തി ഫോട്ടോ എടുപ്പിച്ചതുപോലെ ഇനിയും ഫോട്ടോവും വീഡിയോയും ഒക്കെ എടുത്ത് കൃത്യമായ അടിക്കുറിപ്പോടെ സോഷ്യൽ മീഡിയയിൽ നിറച്ച് ആഘോഷിക്കാനിടയുള്ളത് കൊണ്ട് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. വളരെ നല്ല രീതിയിൽ മുൻപോട്ട് പോയിക്കൊണ്ടിരുന്ന വിഴിഞ്ഞം സമരത്തെ സമൂഹം തെറ്റിദ്ധരിക്കാനും സംശയത്തോടെ വീക്ഷിക്കാനും ഇടയായത് SDPIക്കാർ സമരപ്പന്തലിൽ വരികയും പ്രസംഗിക്കുകയും ചെയ്തതിനും ശേഷം തന്നെയാണ്. നല്ല ഉദ്ദേശശുദ്ധിയോടെയും സാമൂഹ്യ പ്രതിബദ്ധതയോടെയും നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഇസ്ലാമിക സംഘടനകളെ ശ്ലാഘിക്കുന്നു. അത്തരം സംഘടനകളുടെ പ്രവർത്തനങ്ങൾക്കാണ് സാമ്പത്തികമായും അല്ലാതെയുമുള്ള പിന്തുണകൾ നൽകേണ്ടത്. അല്ലെങ്കിൽ ഇത്തരം ഫോട്ടോഷൂട്ട് കലാപരിപാടികളുമായി രംഗത്തിറങ്ങിയിരിക്കുന്ന SDPI അതിൻ്റെ ഫോട്ടോകളും വീഡിയോകളും വീണ്ടും അവരുടെ പ്രചരണത്തിന് ഉപയോഗിക്കുക തന്നെ ചെയ്യും. വളരെ വ്യത്യസ്തവും കൗതുകമുണർത്തുന്നതുമായ ഒരു രൂപക്കൂടാണ് കളമശ്ശേരിയിലെ പള്ളിയിൽ ഇപ്പോൾ നമ്മൾ കാണുന്നത്. യൗസേപ്പ് പിതാവും കർത്താവും പുണ്യവാളന്മാരുമൊക്കെയുള്ള ഒരു രൂപക്കൂട്. എന്നാൽ ആ രൂപക്കൂടിനെ വ്യത്യസ്തമാക്കുന്ന ഒരു ഘടകമുണ്ട്. കള്ളന്മാർ മോഷ്ടിക്കാത്തതും പുഴുവും തുരുമ്പും ആക്രമിക്കാത്തതുമായ സ്വർഗത്തിൽ നിക്ഷേപങ്ങൾ സ്വരൂപിക്കുവാൻ ദൈവമായ കർത്താവ് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഫെഡറൽ ബാങ്കിൻ്റെ പരസ്യവും ബാങ്ക് അക്കൗണ്ട് നമ്പറിൻ്റെ QR കോഡും സഹിതം ഇത്തരമൊരു ഭണ്ഡാര പരീക്ഷണം കേരളത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള സ്തോത്രകാഴ്ച പിരിവുകൾ ആദ്യമായിട്ട് അവതരിപ്പിച്ചത് പെന്തക്കോസ്ത് സഭക്കാരാണ്. കോവിഡിൻ്റെ കാലത്ത് വീട്ടിലിരിക്കുന്ന കുഞ്ഞാടുകൾക്ക് വചന ശുശ്രൂഷ ചെയ്തു കൊടുക്കുമ്പോൾ പകരമായി സ്തോത്രകാഴ്ച പിരിവിൽ ആ പിരിവെടുക്കാൻ ദൈവമായ കർത്താവ് അവർക്ക് വേണ്ടി ഒരുക്കിക്കൊടുത്ത ഒരു മാർഗമായിട്ടാണ് ഇത്തരം QR കോഡുകളെയും ഗൂഗിൾ പേ സംവിധാനങ്ങളെയും ഒക്കെ അവർ വീക്ഷിക്കുന്നത്. ഏതായാലും കള്ളന്മാർക്ക് കുത്തിത്തുറക്കാനാകാത്ത ഭണ്ഡാരത്തിൽ നിന്ന് ഇനി നല്ല വരവുണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതിൽ നിന്ന് ആരെങ്കിലും അടിച്ചു മാറ്റുമോ എന്നുള്ള പേടിയും ഇനി വേണ്ട.
ഒപ്പം ബംഗാളികൾ അധികമായി തിങ്ങിപ്പാർക്കുന്ന കേരളത്തിൽ ഹിന്ദിയിലും ബംഗാളിയിലുമൊക്കെ ഇനി ഇത്തരം പരസ്യങ്ങൾ രേഖപ്പെടുത്തുകയും വേണം. പിന്നെ QR code പറിച്ചെടുത്ത് വേറെ കോഡ് ഒട്ടിക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. ബണ്ടിച്ചോർ അടക്കമുള്ള പഠിച്ച കള്ളന്മാർ നടക്കുന്ന നാടാണ് ഈ കേരളം. ഈ ആധുനിക ഡിജിറ്റൽ യുഗത്തിൽ ദൈവവും ഡിജിറ്റലായി മാറട്ടെ, ഓൺലൈനായി അനുഗ്രഹങ്ങൾ എല്ലാവർക്കും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ആഴ്ച ന്യൂസ് can സമാപിക്കുന്നു. വീണ്ടും അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.